ഞങ്ങൾ പോണ അവസരത്തിൽ പപ്പ രണ്ട് വാക്ക് പറയണം.
സങ്കടം വെക്കാനുണ്ട് ഇതാ നമ്മൾ.
എന്താ ഇപ്പൊ ചെരുപ്പൊക്കെ വെച്ചിട്ട് വ്ളോഗ് തുടങ്ങണമെന്നല്ലേ? ഇതാണ് ഇന്നത്തെ പരിപാടികൾ. ചെരുപ്പൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു, ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്ത് മടക്കി വെച്ചു, റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലായോ? നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ്, വേറെ ഒന്നുമല്ല. അത്യാവശ്യത്തിലധികം സാധനങ്ങൾ യാമിമോൾ തന്നെ കൊണ്ടുപോകാനുണ്ട് കേട്ടോ. ബോക്സുകൾ ഓരോന്നായി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ലാസ്റ്റ് ആ ഒരു മിനിറ്റിലെ പർച്ചേസിങ്ങിലാണ്. പപ്പയും മോള് ഇതാ അവിടെയൊക്കെ സ്റ്റൈലൊക്കെ ആക്കലൊടുത്തിന്. ഞാനാണ് കുറച്ച് ലൈറ്റ്. ഡോർ ഇറക്കട്ടെ പപ്പ. ഓക്കെ, അപ്പൊ നമ്മൾ എവിടുക്കാ പോണിട്ട് പാടി?
നമ്മൾ എന്താ
എന്താ പറയാ, ഞങ്ങള് ഒരു കുഞ്ഞു ഷോപ്പിങ്ങിന് എവിടുക്കാണ് ശരിക്കും നമ്മൾ പോണ പപ്പ?
ലാസ്റ്റ് മിനിറ്റിൽ ഹാൻഡ് ലഗേജ് ഫില്ല് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ട്രോളി ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് മാറ്റണം. അതിന് വേണ്ടി ഓടി വന്നാണ് ഷോപ്പിങ്ങിന്. എസ്കലേറ്റർ കയറാനുള്ള ടൈമില്ല, അതുകൊണ്ട് വേഗം ലിഫ്റ്റിലാണ് കയറിയത്.
പപ്പ രണ്ട് വാക്ക് പറയണം. ഞങ്ങൾ ഈ പോണ അവസരത്തിൽ പപ്പ രണ്ട് വാക്ക് പറയണം.
സങ്കടം വെക്കാനുണ്ട് ഇതാ നമ്മൾ എന്തൊരു ദുഃഖ സങ്കടം. അതാ കണ്ണ് തട്ടി.
സൂക്ഷിക്കണ്ടേ യാമി.
ഫുള്ളൊരു ഓട്ടപ്പാച്ചിലാണ്. ലാസ്റ്റ് നിമിഷത്തിൽ ഇങ്ങനെ ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സമയം 6 മണിയായിട്ടുണ്ട്. 6:30-ക്കെങ്കിലും ഷോപ്പിംഗ് തീർക്കണം, എന്നാലുള്ള 7 മണിക്ക് നമുക്ക് എയർപോർട്ടിൽ പുറപ്പെടാൻ ആളാണ്. ബോക്സൊക്കെ കെട്ടാണ്ട്.
ഞാൻ വല്ല യാമിമോക്ക് ചപ്പൽ കിട്ടിയില്ല, ആ ചപ്പലും കൂടി ഒന്ന് സെർച്ച് ചെയ്യാണ്. കണ്ട ചീത്ത പറയും. 6:30 ആകുമ്പോഴത്തേ ഇറങ്ങണം പറഞ്ഞാണ് നേരെ 6:20 ആയിക്കണേ. വേഗം ഒരു ചപ്പൽ തിരഞ്ഞെടുക്കട്ടെ. ചെയ്തിക്കണില്ലേ പപ്പ?
ടൈം 6:30. ഈ ട്രോളി കൊണ്ടുപോയി പാക്ക് ചെയ്തിട്ട് വേണം 7 മണിക്ക് എയർപോർട്ടിൽ പോകാൻ. അതിന്റെ വല്ല സീരിയസ്നെസ് ഈ മുഖത്തുണ്ടോ നോക്കിക്കേ.
ഫ്ലൈറ്റിൽ കഴിക്കാൻ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ലാസ്റ്റ് എപ്പോഴും എടുത്താലെല്ലാം നന്നാവുക, മറന്നു പോയതാണ് ശരിക്കും. ഫേവറേറ്റ് ഗ്രേപ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഫ്ലൈറ്റിൽ നിന്ന് യാമിമോക്ക് ഫ്രൂട്ട്സ് ആണ് കൊടുക്കല്. വേറെ എന്തെങ്കിലും കഴിച്ച് വയറിന് അസ്വസ്ഥതൊക്കെ വന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുന്തിരിയും ബനാനയൊക്കെ എടുത്തിട്ടുണ്ട്.
പർച്ചേസ് കഴിഞ്ഞ് ഞാൻ ഓടി പോവാണ് കേട്ടോ. ഈ ട്രോളി ഞാൻ വിളിക്കുന്നിടത്തൊക്കെ ഒന്നല്ല വരുന്നത്. ട്രോളിൻ്റെ ഇഷ്ടത്തിന് പോവാണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് പോണേ. പപ്പാടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ബില്ല് ചെയ്യാൻ.
പർച്ചേസിങ് കഴിഞ്ഞ് ഓടിച്ചാടി വന്നപ്പോൾ ബില്ലിംഗ് കൗണ്ടറിൽ പുടുത്തം വിട്ട് തിരക്ക്. തിരക്ക് എന്ന് പറഞ്ഞാൽ പോലെ ഫുൾ ക്യൂ. ആകെ പെട്ടില്ലേ. ഞാനിവിടെ നിന്ന് പപ്പനെ ഞാൻ പുറത്തേക്ക് പറഞ്ഞു വെച്ചു കേട്ടോ.
വൈകിയ വേളയിൽ പപ്പ ദാ എനിക്ക് സമൂസ ഒക്കെ വാങ്ങി തന്നെ, ചായയും സമൂസയും.
കയ്യിലൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് സമൂസന്റെ വായിൽ വെച്ചത് മൂപ്പര് പോണ പോക്ക് കണ്ടോ, ഞാനാകെ പറ്റില്ലേ. ഞങ്ങൾ യാത്രയാക്കാൻ വേണ്ടി വന്ന ബാബുക്ക ഓര് വന്ന് ഗേറ്റിങ് വന്നപ്പോൾ ഞങ്ങളവിടെ ഇല്ല, ഞങ്ങൾ പുറത്താന്ന് പറഞ്ഞ് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഈ വരുന്നത്. ടൈം ഒരുപാടായില്ലേ, എന്താണ് അവസ്ഥ, ഇറങ്ങാനായില്ലേ എന്ന് ചോദിച്ച് ഞങ്ങളൊക്കെ സെറ്റാണ് 5 റൂമൊക്കെ പോകാന്ന് വന്നപ്പോൾ കണ്ട കാഴ്ചയാണത്. കാരണം ബോക്സ് ഒന്നും കെട്ടിയിട്ടില്ല. സമയം അതിക്രമം ചെയ്തു. പിന്നെ ഓരന്നെയാണ് ഫുള്ള് കാര്യങ്ങൾക്കും ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടോ. യാത്രയൊക്കെ വന്നോലെ കൊണ്ട് പണിയിപ്പിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു ലാസ്റ്റ്. ഞങ്ങൾ ഗിഫ്റ്റ് തന്ന് ടാറ്റ ബൈ ബൈ പറയാൻ വന്ന ഓരോ അവസ്ഥകൾ കണ്ടില്ലേ, ഓലെ കൊണ്ടാണ് ഫുള്ള് പണിയെടുപ്പിച്ചത്.
ഷാളധിക്കൊരു മാച്ചില്ലേ? തൂക്കാത്തവര് ഞാൻ അതും കൂടി അതിൽ കൊള്ളൂല.
അവരോട് പറയും.
നെയ്ബേഴ്സിനോടൊക്കെ ടാറ്റ ബൈ പറഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങി. ബാബുവാക്ക് അത്യാവശ്യമായിട്ട് മീറ്റിംഗ് ഉണ്ടായതുകൊണ്ട് തന്നെ എയർപോർട്ടിലേക്ക് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഓര് ഇവിടുന്ന് യാത്ര ആക്കുകയാണ് കേട്ടോ.
ബൈ, അസ്സലാമു അലൈക്കും. ഇത് നാലും അങ്ങനെ അപ്പുറത്ത് വരിക്ക് പോവാണ്. ശരി, ഞങ്ങൾ പോയി. ബൈ ബൈ ബൈ. ഇതാ സാദു മമ്മി വിളിക്കണേ. ആ ലവ് ഒക്കെ ഉണ്ട് ഇവിടുന്ന്. Okay, bye bye. അത്തനോട് ബൈ പറയും. ബൈ അത്ത പറയും. വിളിക്കണ്ടേ? നമ്മളെ വീട്. ആ ഓക്കെ, നമ്മളെ വീട്, നമ്മളെ വീട്, നമ്മളെ വീട്.
ഡ്രൈവ് ത്രൂവിൽ പൈസ എടുക്കട്ടെ ATM-ൽ. ഇതൊരു പെട്രോൾ പമ്പാണ് കേട്ടോ, അതൊരു പെട്രോൾ പമ്പാണ്. ഇവിടെ നമുക്ക് ഇത് ഡ്രൈവ് ത്രൂ വഴി നമുക്കിങ്ങനെ ഇതെടുക്കാം, ക്യാഷ് എടുക്കാം ATM. ഇവിടെ ഇങ്ങനെ നല്ല ട്രാഫിക് കൊണ്ടിട്ട് എന്തോ കണ്ടെയ്നറൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ എയർപോർട്ടിന്റെ ഉള്ളിൽ കയറിയില്ല. അപ്പൊ നമ്മള്
എത്താനായി ശരിക്കാകെ 5 ദൂരമേ ഉള്ളൂ, ദൂരമില്ല. പക്ഷെ അത്
ഞങ്ങളിതാ കഞ്ഞി കുടിക്കാണ്, കഞ്ഞി.
നമ്മളെടുക്കാ പോണെന്ന് പറഞ്ഞാ നിങ്ങൾ?
എയർപോർട്ടിക്ക്.
എയർപോർട്ടിൽ.
ഇതാണ് എയർപോർട്ട്.
ആ ഓക്കെ.
ഏറെ ചുറ്റി പപ്പിക്ക് തൊളിക്കാൻ പോയില്ല.
ആ പച്ചിട്ട് എടുക്കാൻ പോയതാണ്.
നമ്മൾ തൊളിക്കാണ്.
ഓക്കെ. അല്ല, കുഞ്ഞെടുക്കാ പോണത്? ഫ്ലൈറ്റിൽ എവിടുക്കാ പോണത്?
കാക്ക വേണ്ടിട്ട്.
എടാ കള്ളവാരെ.
മുത്തേ കുക്കും കുഞ്ഞു കൊക്കും എല്ലാം.
അല്ല, കാക്കുമാക്ക് സർപ്രൈസ് ആവും നിങ്ങൾ ചെല്ലുമ്പോള്. കാക്കുമാക്കേ
മാള കൊക്കും.
മാല കൊടുക്കുവോ? അത് കുറച്ച് ഓവറല്ലടാ. വേണ്ടല്ലോ. ലാപ്ടോപ്പ് ബാഗ് എടുത്തിട്ടില്ലല്ലോ. മാറി, ലാപ്ടോപ്പ് ബാഗ് എടുക്കണം. ഏത്? അല്ല, അത് ഇതിലെവിടെ വെച്ചിക്കണ? ആ വണ്ടിയിലുണ്ടാവും. ചോദിച്ചതേ നന്നായി.
എന്റെ ട്രൈപ്പോഡ് വണ്ടിയിൽ നിന്ന് എടുക്കാൻ വേണ്ടി മറന്നു. എടുക്കാൻ വേണ്ടി പപ്പ തിരിച്ചു പോട്ടോ. ഞങ്ങൾ നല്ല ഹാപ്പിയാണ്.
ചീത്ത പറയുന്ന കുട്ടീനെ.
ഞങ്ങളെ കൂടെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ്.
ഇതവിടുത്തെ സ്റ്റാഫാണ്. ഞങ്ങളോട് ഭയങ്കര കമ്പനിയായി. ഞങ്ങളുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് സൈറ്റിലൊക്കെ അപ്ലോഡ് ചെയ്തു.
എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്ത് എന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല.
മിസ് you പറയും.
Miss you, miss you, miss you. Bye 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 bye.
എയർപോർട്ടിലത്തെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഇനി ഡ്യൂട്ടി ഫ്രീയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും. കുറച്ചധികം സമയം നമ്മളെ കയ്യിലുണ്ടല്ലോ.
വീട്ടിൽ പോകും.
ആ ഓക്കെ ഓക്കെ. ഞാൻ നിങ്ങളെ നല്ല ഫോട്ടോ എടുത്തേറ്റ് കാക്കുമാക്ക് അയച്ചു കൊടുക്കാന്.
ബാഗ്
പോവാനായിട്ടില്ല. ഈ കാക്കാരെല്ലാവരും നമ്മളെല്ലാവരും ഒരുമിച്ചാ പോവാ. ഫ്ലൈറ്റിൽ വിളിക്കും ഫാത്തിമ എവിടെയെന്ന്, അപ്പൊ പോവൂട്ടോ.
യാമിമോൾ ഡ്രസ്സ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ലബി വന്നപ്പോൾ കൊണ്ടുവന്നാണ്. ഇത് മാത്രമല്ല കേട്ടോ, വേറെ 2-3 ഡ്രസ്സൊക്കെ ഉണ്ട്. ഇനി വരും വീഡിയോസിലൊക്കെ കാണാം. ഫ്ലൈറ്റിന് 20 മിനിറ്റും കൂടിയുള്ളൂ. അതിന് മുമ്പ് ഞങ്ങൾ രണ്ടാളും കൂടിയും പോയി ഒന്ന് ഫ്രഷ് ആവാനുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഫുഡൊക്കെ കൊടുത്ത് സെറ്റായി.
യാമി ഇങ്ങോട്ട് നോക്കും മമ്മനെ. വെഹിക്കിൾ പറഞ്ഞാൽ ആകെ ബേജാറായിക്കണം കേട്ടോ. പോകാൻ നിൽക്കാൻ ലാസ്റ്റ് ബോർഡിങ് ആണ്. എല്ലാവരും കഴിഞ്ഞു, നമ്മൾ പോവാൻ നിൽക്കുക. ആ പോവാ പോവാ, എല്ലാവരും കഴിഞ്ഞു കേട്ടോ. ഫുൾ ഫ്രീ ആയി. ആ പോവാ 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 നിൽക്കുക.
ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ അതാ യാമിമോൾ സ്റ്റെക്കായി നോക്കുമ്പോൾ ആ നേരത്തെ കണ്ട ആളേന്നു മൂപ്പര് ഓടി വന്നതാ. യാമിമോൾ കയ്യൊക്കെ പിടിച്ച് കിസ്സൊക്കെ ചെയ്ത് ഒരു ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു കേട്ടോ. ഇവിടെ ഗ്ലാസ്സിൽ സ്വന്തം ഫോട്ടോ കണ്ട് അതിനോട് തന്നെ പാട്ട് പാടി ആസ്വദിക്കുകയാണ് യാമി.
ആ ഉണ്ണിവാവ ഒന്നുകൂടി പാടിക്കാണി കുഞ്ഞ, ഉണ്ണിവാവ പാടിക്കാണി. യാമി കേറ്, ഫ്ലൈറ്റ് കേറ്. ഫ്ലൈറ്റില് കണ്ട കുട്ടാ. എന്താ എന്താ?
ഇതെന്താ? ഇതെന്താ?
ഒരാളിവിടെ ഗ്ലാസ് ഒക്കെ വെച്ച് സെറ്റപ്പിലാണ്.
ഇതെന്താ?
ആ എന്താ?
ഇതെന്ത് നന്ദി പറയാന്നറിയില്ല.
എനിക്കും അറിയില്ല അതൊന്നും പറയാന്. ഹായ് പറ.
ഹായ്.
ഞങ്ങൾ ഫ്ലൈറ്റിൽ പോകണ പറ.
എന്നാ കാക്കുമാരെ എത്തുക.
പറ.
ഫ്രണ്ട് കാക്കുമാരെ എത്തുക.
അക്കമാരെ എടുക്കാം. Okay okay.
ഞങ്ങളിങ്ങനെ വിൻഡോ സീറ്റിൽ നിൽക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. മൂപ്പര് സീറ്റൊക്കെ അറേഞ്ച്മെൻ്റ് ഒക്കെ മാറ്റി തന്നാണ്. യാമിമോളോടുള്ള സ്നേഹം കൊണ്ട് വിൻഡോ സീറ്റൊക്കെ തന്നതായിരുന്നു ഞങ്ങൾക്ക്.
हार्दिक स्वागत करते हैं। इस विमान के कप्तान रुसलान हैं एवं सह कप्तान अतुल हैं और मैं निखिल इस विमान का सीनियर कैबिन क्रू हूँ। कैबिन में मेरे साथ मंजू, अमना एवं रिया हैं। हमारा आज का क्रू सदस्य हिंदी, अंग्रेजी।
ഇത് അങ്ങാടെ പോണ്ട്.
അനങ്ങാതെ പോണ്ടോ?
ആ.
എവിടക്കാ പോണത്? അനങ്ങാതെ എവിടക്കാ പോണത് പറ.
കാക്കുമാരെ എത്തിക്ക.
അക്കമാരെ കുട്ടിക്കോ?
Boarding pass is handy for verification. If you wish to purchase any onboard snacks or beverage, please.
മുന്തിരി കഴിച്ച് യാമിമോളൊന്ന് ഉറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും ഇവിടെ ലേറ്റ് ഇട്ട് വന്ന് ഞങ്ങൾക്കുള്ള ഫുഡായി എന്നൊക്കെ പറഞ്ഞു വന്നു കേട്ടോ. എനിക്ക് ശരിക്കും നല്ല ദേഷ്യം വന്നു. പിന്നെ ഏതായാലും ഒരു വന്നതല്ലേ, ആ ഫുഡൊക്കെ വാങ്ങി വെക്കാം. പിന്നെ ഒരു ഫുഡ് സെർവ് ചെയ്ത് കഴിയോളം ആ ലൈറ്റ് ഓഫ് ചെയ്യൂല. ഇപ്പോൾ ഫുഡ് വരേണ്ടായിരുന്നു. എങ്ങനെ ഉറങ്ങി യാമി മോളാണ്. ഇപ്പം ഇരിക്കണ ഇരുത്തം കണ്ടോ, ഇനി എപ്പോൾ ഉറങ്ങും എന്തോ ആവോ.
പൊതുവെ ഫുഡ് ഓർഡർ ചെയ്യേണ്ട പറയലുണ്ട്.
മോളില്ലേ, അതുകൊണ്ട്.
ഫുഡ് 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 യാമിമോള് ഫുഡ് കഴിക്കാണ്.
ഈ പോലെ തന്നിട്ടാ.
വെള്ളം ആ ഉപ്പുമാവ് ഇഡ്ഡലിയൊക്കെയാണ്.
വെള്ള.
അവരെ.
ഇത് പഴയതാ. ഇതെന്താ? ഇതെന്താ?
ഇത് കഴിക്കുക.
ഇത് ഇത്.
ഞാൻ നന്നായി ഒന്ന് ഉറങ്ങി ഉണർന്ന് നോക്കിയപ്പോൾ നല്ല വെളിച്ചം. നേരം വെളുത്തോന്ന് വിചാരിച്ച് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിട്ടോ. പുറത്ത് നല്ല മഞ്ഞാണ്. ഈ ഗ്ലാസ്സിലൊക്കെ നല്ല വെള്ളത്തുള്ളികളൊക്കെ ഉണ്ട്. സമയം അത്ര ഒന്നും ആയിട്ടില്ല, 4:30 ആയിട്ടുള്ളൂ. യാമിമോൾ ഇപ്പോഴും നല്ല ഉറക്കത്തിലാട്ടോ. ഒന്നും കൂടി ഉറങ്ങാമെന്ന് വിചാരിച്ച് ഞാനിതാ ഒന്നും കൂടെ കിടന്നുറങ്ങുകയാണ്. ഫ്ലൈറ്റിൽ കയറിയ ഫുള്ള് വ്യൂ ആട്ടോ മോർണിംഗ് ആണെങ്കിൽ കാണാൻ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പഞ്ഞിക്കെട്ടിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാട്ടോ ആ വ്യൂ ഇങ്ങനെ കണ്ടിരിക്കാൻ. നാടെത്തി തുടങ്ങി എന്റെ സിഗ്നൽസൊക്കെ വന്നു തുടങ്ങി.
നമ്മളെ ഫ്ലൈറ്റ് നല്ല രസമല്ലേ ഇങ്ങനെ കാണുമ്പോൾ? അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തിയത്?
कोई अंतर्राष्ट्रीय आपका स्वागत है।
കാക്കുമാനം കാണാൻ.
इस बाहर का तापमान 34 डिग्री सेल्सियस है। सामान को होते समय सावधानी बरतें। आपसे निवेदन है, विमान से निकलने से पहले अपनी सीट पॉकेट ओवरहेड कंपार्टमेंट की जांच कर लें, ताकि आपका कोई भी जरूरी सामान जैसे कि वॉइस बॉक्स इलेक्ट्रॉनिक उपकरण विमान में न रह जाए।
നമ്മളിപ്പോ എവിടെ എത്തി പൊന്നു? എവിടെ എത്തി? കാക്കുമാരെ വീട്ടിലെത്തിയോ?
सामान की सुविधा के लिए हम आपसे अनुरोध करते हैं पहले अपने सामान को दोबारा जांच लें।
ആ ഫ്ലൈറ്റ് കണ്ടു കണ്ടു.
इससे यात्रियों के साथ फ्लाइट रुक जाने की संभावना नहीं रहेगी। जिन अतिथियों को व्हीलचेयर की आवश्यकता है उनसे निवेदन है वो बैठे रहें।
അതാണ് മമ്മന്റെ ഫ്ലൈറ്റ്, കുഞ്ഞിന്റെ ഫ്ലൈറ്റ്.
ആശ നല്ല ഉറക്കത്തിലേനു. ഞാൻ വിളിച്ചു ഉണർത്തി കേട്ടോ. ചെറിയൊരു ഉറക്ക ക്ഷീണമുണ്ട്.
ബായ് പറ. നടക്ക് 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 നടക്ക്. Thank you, bye, see you. നടക്ക്. ജോലി പെണ്ണിനെ എടുത്തിട്ട് ഞങ്ങൾ കണ്ടോളി, എല്ലാവരും കണ്ടോളി. പോണു മമ്മച്ചിന്റെ ഫ്ലൈറ്റ്, ആമിയമ്മളെ ഫ്ലൈറ്റ്. കുറേ ആൾക്കാർ പോണുണ്ട്. ഹായ് പറ. ഈ വഴി കുത്താൻ വഴി കുത്താൻ. ഫൈനലി നമ്മളതവിടെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട്.
നമ്മുടെ കാക്കുമ്മടുത്ത് പോകണ്ട.
ആ എടുക്കലാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. അങ്ങനെ ഒരു ബോക്സ് കിട്ടിയിങ്ങനെ അടുത്ത ബോക്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുട്ടികൾക്കുള്ളതാണ് എഴുതിക്കണ കണ്ടോ?
ചുന്ദരിയായി ചുന്ദരിയായി.
നടക്ക് നടക്ക് നടക്ക്. ഡ്രസ്സൊക്കെ മാറി സുന്ദരിയായി അങ്ങനെ പറയണ്ടേ? ഒന്ന് ഓടി നടക്ക്, ഓടി നടക്ക്. യാമി എവിടെ? നോക്കാണ്. എന്തിയാ, ആരും വന്നിട്ടില്ലേ?
ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോൾ സ്വീകരിക്കാൻ പൊതുവെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഇവിടെ ആരും ഇല്ല എന്നുള്ള ഒരു സങ്കടത്തിലാണ് യാമി. ഇവിടെ എല്ലാവരും തിരഞ്ഞു നോക്കുന്നുണ്ട്. എന്ത് പറ്റി, നമ്മൾ ആരെയും കൊണ്ടുവരാൻ വന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുന്നേ കേട്ടോ. ഭയങ്കര ചിന്തയിലാണ്. ഇവിടെയൊക്കെ തിരഞ്ഞു നോക്കുന്നുണ്ട്. കൊണ്ടുവരാൻ വന്നിട്ടുണ്ടാവും എന്ന് മുപ്പത്തിയവർക്കറിയാം. പക്ഷേ എനിക്ക് കാണാത്തതിൻ്റെ ഒരു സങ്കടം നല്ലോണം ഉണ്ടായിരുന്നു.
ലാപ്ടോപ്പ് ബാഗാണ്.
ആ ആ അതും കൂടി എടുത്തോ.
ലഗേജൊക്കെ വണ്ടിക്ക് സെറ്റ് ചെയ്ത് വെച്ച് തരാനുള്ള സർവീസ് ഉണ്ട്. 50 രൂപ എങ്ങാണ്ട് ഫീസ് തോന്നുന്നുണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. യാമിമുക്ക് ഉമ്മാനെ കിട്ടി, ബാക്കിലും ഉമ്മാൻ്റെ കൂടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല ഹാപ്പിയാണ്. അത് കഴിഞ്ഞ് എയർപോർട്ടിൽ കയറിയുള്ള കൊള്ളപ്പിരിവുണ്ടല്ലോ സ്ഥിരം, അതും കൊടുത്ത് ഞങ്ങളിതാ അടുത്ത് കണ്ടൊരു ഹോട്ടലിൽ കയറി
എന്താണ് എന്താണ്?
എന്താ ഉള്ളത്?
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഫുഡ് കഴിച്ച് റാഹത്തായി ഇതാ യാമിമോൾ നല്ല ഉഷാറായി ഇറങ്ങിയിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയരികിൽ ഇങ്ങനെ തെരുവോര കച്ചവടക്കാരെ കണ്ടപ്പോൾ ഇപ്പോൾ വണ്ടി നിർത്തി. നല്ല റെഡ് കളറിലുള്ള പേരയ്ക്കൊക്കെ വാങ്ങി തന്നു കേട്ടോ. പേരയ്ക്ക സീസണാണ് തോന്നുന്നുണ്ട്. വഴിയരികിലൊക്കെ ഇഷ്ടംപോലെ പേരയ്ക്ക കാണുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വേറൊരു കടയിൽ നിർത്തി. അങ്ങനെ ഇതാ ഞങ്ങൾ ചട്ടിപ്പറമ്പ് എത്തിയിട്ടുണ്ട്. യാമിമോക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ വാച്ച് എന്ന് പറഞ്ഞ് ഇപ്പം വാച്ച് വാങ്ങിച്ചു കൊടുത്തു.
അത് പൊളിച്ചിട്ടോ. ഇതിപ്പോ ആര് വാങ്ങിയത്?
റിയാദിൽ നിന്ന് എനിക്ക് നല്ല വാച്ചൊന്നും കിട്ടിയിട്ടില്ല, എനിക്കൊരു പുതിയ വാച്ച് വാങ്ങി തന്നെ പറ്റിയെന്ന് പറഞ്ഞ് പിടിച്ച് പിടിയാലപ്പാനെ കൊണ്ടുപോയിട്ട് വാച്ചൊക്കെ വാങ്ങിട്ടോ. എയർപോർട്ടിൽ നിന്ന് ഇപ്പോഴും വീട്ടിലെത്തിയിട്ടില്ല.
നല്ല ഷൊണ്ടുണ്ട്, സൂപ്പർ.
അതുകൊണ്ട് വീട്.
വീടതാണ് ഉറപ്പാണോ? ഓക്കെ ആണോ? ഫ്ലവേഴ്സ് നോക്കൂ, ഫ്ലവേഴ്സ് നോക്കൂ.
ഈ കലാപരിപാടികൾ കഴിഞ്ഞ് 8 മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങൾ 11:30 ആയപ്പോൾ ദാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അതാരാ?
എന്നാണി ഒരു എന്നാണി
അതാരാ പഠിച്ചോനെ? ആരാ? അതാരാ? കണ്ടോ?
ഇതെന്താ കാര്യങ്ങളോ വാച്ചോ? എന്നാണി ഉറങ്ങിച്ചതാ? ഏ ആ
തന്നെ കണ്ടാടാ.
ഏ പപ്പാനെ കണ്ടോ?
വിമാനം കണ്ടു വന്നതാണ് ഞങ്ങള്.
പപ്പാനെ കണ്ടില്ലേ?
അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളിതാ വീണ്ടും നാട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ഫുള്ള് നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും വ്ലോഗിൽ വരിക.
ഇതാ ആമിൻ്റെ, ഇതാ ആമിൻ്റെ. ഞങ്ങൾക്ക് ഇക്കോക്കെ പോകാല്ലേ? ആ, അതിന് കാല് വെക്കാടി.
അതാ ഞാൻ പറഞ്ഞത്.
ആ സാധനം ഇവിടെ.
അങ്ങനെ ഫൈനലി നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇനി ഏതൊക്കെ ഡ്രസ്സുകളാണെന്ന് തെരഞ്ഞു നോക്കണം, അൾമാറിന്റെ ചാവി തെരഞ്ഞു നോക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങണം. കാരണം ഫ്ലൈറ്റിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങലും നടന്നില്ല. എനിക്ക് തോന്നണം ആരോ ഒന്ന് കണ്ണ് വെച്ചാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് തിരിച്ചൊക്കെ പോയപ്പോഴൊക്കെയുള്ള വീഡിയോകൾ കണ്ടിരുന്നില്ലേ, ഞാൻ നീണ്ട് നിവർന്നിങ്ങനെ കിടന്നുറങ്ങണത്. പക്ഷേ ഇപ്രാവശ്യം ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല നെക്ക് പെയിനും ബാക്ക് പെയിനൊക്കെ ഉണ്ട്. അമ്മിമോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ അവിടെ കിടത്തിന്റെ മടിയിലും സീറ്റിലൊക്കെ പാടായിട്ട്. പക്ഷേ എനിക്കൊന്നും ശരിയായില്ല. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ക്ഷീണം കാര്യമുണ്ട്. യമ്മിമോൾ ഭയങ്കര ഹാപ്പിയാണ്, അവൾ താഴത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ബാക്കി പരിപാടികളൊക്കെ തീർത്തിട്ട് വരാം. ഡ്രസ്സ് നോക്കണേ, അതൊരു പ്രശ്നമാണ്. ക്യാപ്റ്റനൊക്കെ ഒന്ന് ശരിയാക്കിയിടണം. അല്ല, നല്ല ക്ഷീണമുണ്ട് കേട്ടോ.
അൽമാര ചാവി കിട്ടിക്കണം. തുറന്ന് നോക്കണം. ഞാൻ എന്തിടും? ഞാൻ എന്തിടും? തൽക്കാലം ഒരു ചുരിദാർ ടോപ്പ് ഇട്ടിരിക്കുന്നു. കുറേ കാലമായിട്ട് ചെറിയ സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങളിതാ റിയാദ് നാട്ടിലെത്തിയിട്ടുണ്ട്. ഈ റിയാദ് വിശേഷങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് നാട്ടുവിശേഷങ്ങളിലേക്കുള്ള തുടക്കമാണ്. അപ്പോൾ ഓക്കെ.